യജ്ഞവേദിയെ നിർവൃതിയിലാഴ്ത്തി എസ്.എൻ. പുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കുചേല സദ്ഗതി.
എന്തു ഞാൻ അവളോട് പറയുന്നു ചിന്തിക്കില്ലല്ലോ ജഗന്മയൻ. എന്തു ഞാൻ അവളോട് പറയൂ ചിന്തിക്കിൽ സർവജ്ഞനല്ലോ ജഗന്മയൻ. എന്തു നമുക്കോ ധനമിങ്ങു നൽകാനോ ചിന്തിക്ക.
എസ്.എൻ. പുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഏപ്രിൽ 30-ന് സമാപിക്കും. യജ്ഞത്തിന്റെ ഭാഗമായി നടന്ന കുചേല സദ്ഗതി ഭക്തിസാന്ദ്രമായി. സന്താനഗോപാലം, വാസുദേവ നാരദ സംവാദം, യദു അവധൂത സംവാദം, ഹംസാവതാരം എന്നിവ പാരായണം ചെയ്തു. കുചേല സദ്ഗതിയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയും നടന്നു. യജ്ഞാചാര്യൻ അജിത് കുമാർ ശൂരനാട്, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹരിനാരായണൻ നമ്പൂരി മാടശ്ശേരി ഇല്ലം, ക്ഷേത്രം മേൽശാന്തി മഹേഷ് ശർമ്മ മാരാരിക്കുളം എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നൂറുകണക്കിന് ഭക്തരാണ് കുചേല സദ്ഗതിയിൽ പങ്കെടുത്തത്. ഏപ്രിൽ 30-ന് ധാമപ്രാപ്തിയോടെ ചടങ്ങുകൾക്ക് സമാപനമാവും.
അടിക്കും വിധോ നിൻ കിഴിയന്തിതിലെന്ന് ചോദിച്ചു ഭാണ്ഡം പിടിച്ചടുക്കും വിധോ മോദിച്ചു മാധവനങ്ങ് അവൾ കാണുകയാൽ നിർമ്മലമായുള്ള അവൾ കണ്ട മൂലമായി നിർമായം ഏറ്റവും തൃപ്തനായ നഖമെന്ന് പറഞ്ഞു. ജഗന്മയൻ ഈശ്വരൻ തന്നുടെ കയ്യാൽ ഒരു മുഷ്ടി വാരിയങ്ങ് ഏറ്റമാനന്ദേന തിന്നു. തന്നുടെ മുയ്യാൽ ഒരു മുഷ്ടി വാരിയങ്ങ് ഏറ്റമാനന്ദേന തിന്നു. പുനരതിലേറ്റവും നന്നായി ഒരു മുഷ്ടി വാരിയിട്ടു തെറ്റെന്ന് വാക്കുകൾ വന്ന് തുടർന്നപ്പോൾ തെറ്റെന്നു കാരുണ്യശാലിയാക്കി കമലാക്ഷി ഇന്ദിരയാകിയ രുക്മിണി മാധവൻ തന്നുടെ കൈവിട് ചൻപോട് ലജ്ജയാമന്ദാക്ഷമോട് പറഞ്ഞത് അതു നേരം എന്ന് മതി മതി വിപ്രോത്തമനിക എന്നും സുരന്മാർക്ക് പോലും സാധ്യമായി മേവും ഐശ്വര്യം ഭവിച്ചവനിഹ ഈശാ നീ ഭക്ഷിച്ചത് കൊണ്ട് മോക്ഷവും വന്നിതവനിത് പോരുമെന്ന് ഓതിനാൽ. ഈശാ നീ ഭക്ഷിച്ചത് കൊണ്ടു മോക്ഷവും വന്നിതിവനിത് പോരുമെന്ന് ഓതിനാൽ. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ. തന്നോട് മിത്രമേൽ എത്ര സഹിപ്പിച്ചു. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നോട് മിത്രമേൽ അത്ര സഹിപ്പിച്ചു.
പാദശുശ്രൂഷയും ചെയ്ത് വന്ദിച്ചു. മോദേന സൽക്കഥ ചൊല്ലി രമിച്ചിതു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി.